ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ചൂടമീൻ കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ആർക്കും സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന പഴയ കാലത്തൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വന്നാലോ നമുക്ക്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ചൂടമീൻ കേട്ടോ. പല നാട്ടിലും പല പേരായിരിക്കും. അത് അര കിലോ വാങ്ങി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരമുറി നാളികേരം ഇട്ട് കൊടുക്കുന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി, വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കി വെച്ചത് ഇതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളി. ഇനി ഇത് വരച്ചെടുക്കാനായി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയാണ് ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അഞ്ച് അല്ലി കുടംപുളി കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ ഗ്രേവിക്ക് നമുക്ക് എത്ര വെള്ളമാണോ ആവശ്യം അത്രയും വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കരുത്. ഇതൊരു തിക്ക് ഗ്രേവിയാണ്. ഒരുപാട് ലൂസായാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് തിള വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ കൂടെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചാലോ. അപ്പോൾ അത് നല്ല രീതിയിലൂടെ തിളച്ചെടുക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എല്ലാം പാകമാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഏത് കറി വയ്ക്കാൻ അറിയാത്ത ആൾക്കാർക്കും ഈ വീഡിയോ കണ്ടാൽ ഇതുപോലെ കറി ഉണ്ടാക്കി രുചികരമായ ഊണ് കഴിക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളല്ല, ചൂടമീൻ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനധികം വേവൊന്നുമില്ലാത്ത മീനാണ്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ചൂട മീൻ ബാക്കി ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കിയാൽ നമ്മുടെ രുചികരമായിട്ടുള്ള ചൂട മീൻ കറി റെഡിയായതായി കാണാം. ഇനി നമുക്കിതിലേക്കൊരു വറവ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് ഒരു പത്ത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർക്കാം. കൊച്ചുള്ളി നല്ല ബ്രൗൺ കളറാവുന്നതുവരെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അത്യാവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചൂടമീൻ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ രുചികരമായിട്ടുള്ള ചൂടമീൻ കറി ഇവിടെ റെഡി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതീവ രുചികരമായിട്ടുള്ളൊരു കറിയായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.